കാട്ുന്ന യന്ത്രം ഉപയോഗിച്ച് യുവാവിനെ കഴുത്തറുത്തു കൊന്നു മഞ്ചേരിയിൽ യുവാവിനെ കഴുത്തറുത്തു കൊന്നു ചാത്തങ്ങോട്ടുപുറം സ്വദേശി പ്രവീണാണ് മരിച്ചത് നാൽപ്പത് വയസ്സായിരുന്നു ചാരങ്കാവ് സ്വദേശിയായ മൊയ്തീനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു കാടുവെട്ടുന്ന യന്ത്രം ഉപയോഗിച്ച് പ്രവീണിന്റെ കഴുത്തറുത്താണ് അരുൺ കൊല ഇന്ന് രാവിലെ ഏഴരയോടെയാണ് സംഭവം നടന്നത് കാടുവെട്ടുന്ന തൊഴിലാളികളാണ് പ്രവീണും മൊയ്തീനും രാവിലെ ഇരുവരും ഒരുമിച്ച് ബൈക്കിൽ ജോലിക്ക് പോവുകയായിരുന്നു ഇതിനിടെ ഇരുവരും തമ്മിൽ തർക്കമുണ്ടായി പിന്നാലെ പ്രവീണിനെ മൊയ്തീൻ കാട് വിടുന്ന യന്ത്രം ഉപയോഗിച്ച് കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് വിവരം സംഭവസ്ഥലത്തുതന്നെ പ്രവീൺ മരിച്ചു പ്രദേശത്ത് രക്തം തളം കെട്ടിക്കിടക്കുകയാണ് മഞ്ചേരി സി എയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റും പ്രവീണും മൊയ്തീനും തമ്മിൽ മുൻപും തർക്കവും വൈരാഗ്യവും ഉണ്ടായിരുന്നതായാണ് വിവരം പെണ്ണു കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുക്കാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട് മാനുക്കാസ് ടവർ റെയിൽവേ ഓവർ ബ്രിഡ്ജിന് സമീപം മെയിൻ റോഡ് പട്ടാമ്പി